പ്രതിസന്ധിയിലായ വയനാട് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർക്കാൻ DCC യോഗം ചേർന്നു. ഇന്നലെ പുൽപ്പള്ളിയിൽ CPIM നേതൃത്വത്തിൽ കോൺഗ്രസിലെ അഴിമതിക്കെതിരെയും ആത്മഹത്യാ പരമ്പരയ്ക്കെതിരെയും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും കുടുംബത്തെ ഏറ്റെടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ CPIM അവരെ സഹായിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് DCC യോഗം KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തത്.
വയനാട്ടിലെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യയും കോൺഗ്രസ് DCC ട്രഷററായിരുന്ന ആത്മഹത്യ ചെയ്ത NM വിജയന്റെ മരുമകളുടെ പ്രതിഷേധവും കോൺഗ്രസ് പാർട്ടിയെ ആകെ പ്രതിസന്ധിയിലാക്കിയ സാഹചര്യത്തിലാണ് ഇന്ന് DCC യോഗം ചേർന്നത്. ഇന്നലെ പുൽപ്പള്ളിയിൽ CPIM നേതൃത്വത്തിൽ വൻ ബഹുജന പ്രക്ഷോഭമായിരുന്നു കോൺഗ്രസിലെ ആത്മഹത്യാ പരമ്പരയ്ക്കെതിരെയും അഴിമതിക്കെതിരെയും NM വിജയന്റെ കുടുംബത്തെ തള്ളിപ്പറഞ്ഞതിനെതിരെയും നടന്നത്. NM വിജയന്റെ കുടുംബത്തിന്റെ കടബാധ്യത തീർക്കുമോ എന്നുള്ള കാര്യം കോൺഗ്രസ് നേതൃത്വം തുറന്നു പറയണമെന്നും ഇല്ലെങ്കിൽ ആ കുടുംബത്തെ CPIM ഏറ്റെടുക്കുമെന്നും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് KC വേണുഗോപാലിന്റെയും സണ്ണി ജോസഫിന്റെയും നേതൃത്വത്തിൽ നടന്ന DCC യോഗം NM വിജയന്റെ കുടുംബത്തിന്റെ ആധാരം എടുത്തുകൊടുക്കാമെന്ന് തീരുമാനിക്കുകയും മാധ്യമപ്രവർത്തകരോട് ഇത് പറയുകയും ചെയ്തത്. ബത്തേരി അർബൻ ബാങ്കിലെ കടബാധ്യത എത്രയും പെട്ടെന്ന് തീർക്കുമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ഇതിൽ നിയമപരമായ ബാധ്യത പാർട്ടിക്കില്ലെന്നും ധാർമ്മികമായ ബാധ്യത പാർട്ടിക്കുണ്ടെന്നുമായിരുന്നു വിശദീകരണം. മുള്ളൻകൊല്ലിയിലെ സംഘടനാ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സജി ജോസഫ് MLAയെയും ജമീല ആലപ്പറ്റയെയും ഏർപ്പെടുത്തി. അതേസമയം ഇന്ന് നടന്ന DCC യോഗത്തിൽ താക്കീതുമായാണ് KC Venugopal സംസാരിച്ചതെന്ന് സൂചനകളുണ്ട്. നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ താഴെത്തട്ടിൽ ബാധിക്കുന്നുണ്ടെന്നും ഇത്തരം പ്രവണതകൾ ഇനി ആവർത്തിക്കരുതെന്നും രൂക്ഷമായ ഭാഷയിലാണ് KC Venugopal DCC യോഗത്തിൽ പറഞ്ഞതെന്നാണ് സൂചന. വിഭാഗീയതയുടെ പേരിലുള്ള ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്നും പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ KC Venugopal IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും അടക്കം പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും മോശം പ്രവണതകൾ ഉണ്ടായാൽ കർശനമായ നടപടി വേണമെന്നും KC Venugopal പറഞ്ഞു. എന്നാൽ KPCC president Sunny ജോസഫിന്റെ പ്രഖ്യാപനത്തോട് കുടുംബം പ്രതികരിച്ചത് ഇതുവരെ പാർട്ടി നേതാക്കൾ കുടുംബവുമായി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ്. അവർ സംസാരിച്ച ശേഷം അഭിപ്രായം തുറന്നു പറയാമെന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. നേതൃത്വം സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒക്ടോബർ 2-ന് സമരവുമായി മുന്നോട്ടു പോകും എന്നാണ് തീരുമാനം. KPCC ഉപസമിതി നൽകിയ ഉറപ്പ് ബാധ്യതകൾ പൂർണ്ണമായി ഏറ്റെടുക്കുമെന്നാണെന്നും പത്മജ പറഞ്ഞു. PV Joshila, Kairali News, Wayanad.